വാർഷികാഘോഷം വർണ്ണാഭമായി കൊണ്ടാടി കളമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂൾ. പിറവം മുനിസിപ്പാലിറ്റി chairperson advocate Julie Sabu വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വേദിയിൽ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ചടങ്ങിന് മാറ്റുകൂട്ടി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കളമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂൾ വാർഷികാഘോഷം പിറവം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. വികസന സമിതി അംഗം ശ്രീകുമാർ മാഷ് അധ്യക്ഷനായ യോഗത്തിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ്, സ്കൂൾ വികസന സമിതി അംഗം പി കെ പ്രസാദ്, കളമ്പൂരിന്റെ സാഹിത്യകാരൻ ബാബുരാജ്, ലൈബ്രറി മുനിസിപ്പൽ നേതൃസമിതി convener simple Thomas, Jayamani J S, M P T A president Asha Sumod, P T A vice president Manoj E K, school leader master Nihan R school leader master Nihan R Raveendran എന്നിവർ സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് ശാലിനി ബായ് സ്വാഗതവും പി ടി എ പ്രസിഡന്റ് പ്രനിൽ തങ്കപ്പൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.